ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ സാറെ നിത്യയുടെ കൊച്ചച്ഛനും ഫാമിലിയും കാണുന്നുണ്ട്. നിങ്ങൾ കരുതും പോലെയല്ല ജീവൻ. നിങ്ങൾ അവനെ തല്ലി ഒതുക്കിയപ്പോൾ കരുതി നിങ്ങൾ വിജയിച്ചുവെന്ന്, പക്ഷെ നിങ്ങളെ ട്രാപ്പിലാക്കുകയാണ് ചെയ്തതെന്നൊക്കെ സാറ് പറയുന്നു. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട് അമ്മായിയും എല്ലാത്തിനും കൂട്ടി നിൽക്കുമെന്ന് കരുതിയില്ല എന്നൊക്കെ. സാറ് അപ്പോൾ പറയുന്നുണ്ട് അമ്മായിയുടെ കയ്യിൽ ആ വീഡിയോ എങ്ങനെ എത്തി, അതും ജീവൻ കൊടുത്തു കാണും, അതാണതിന്റെ സത്യമെന്നൊക്കെ പറയുന്നു. അമ്മായിയുടെ അടുത്തും അവൻ എന്തോ തന്ത്രം പറ്റിയിട്ടുണ്ട്, അവൻ ആരെ വേണമെങ്കിലും വിശ്വസിപ്പിക്കാൻ പറ്റും, അതിനുള്ള കഴിവൊക്കെ ഉണ്ടെന്ന് സാറ് പറയുന്നു. ശിവാനന്ദൻ പറയുന്നുണ്ട് ആ സമയത്ത് ആർക്കും ഒന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിപ്പോയെന്നൊക്കെ. ശ്രുതി പറയുന്നുണ്ട് നിത്യേച്ചിക്ക് എപ്പോഴും ഞങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ, എന്തായാലും ഈ വിവാഹം ഉറപ്പായിട്ടും മുടക്കിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശ്രുതിയും ശിവാനന്ദനും ശ്രുതിയും എല്ലാം സാറയോട് പറയുന്നുണ്ട് വിവാഹം മുടക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാനെന്നൊക്കെ, ആ ഖാദറിനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. സാറ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് നേരിട്ടൊരു ബന്ധവുമില്ല, പക്ഷെ ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. നളിനി അമ്മായി ജീവനെ വന്ന് കാണുന്നുണ്ട്. ജീവനോട് പറയുന്നുണ്ട് ഞാൻ എൻ്റെ പണിയെല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഇനി മോനാണ് മോൻ്റെ പണി ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നു. എന്നെ ചതിക്കാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ ഞാൻ വെറുതെ വിടില്ല, എല്ലാവരുടെയും മുന്നിൽ ഞാൻ തെളിവൊക്കെ കാണിച്ചു കൊടുക്കുമെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ചതിക്കത്തൊന്നുമില്ല, നിത്യ വിമൽ തന്നെ വിവാഹം കഴിക്കട്ടെ എന്നൊക്കെ പറയുന്നു. ജീവൻ പറയുന്നത് കേൾക്കുമ്പോൾ അമ്മായിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അമ്മായി ചോദിക്കുന്നുണ്ട് മണ്ഡപം വരെ എന്തിനാണ് ഈ വിവാഹം എത്തിക്കുന്നത്, ഇപ്പൊ തന്നെ പിന്മാറിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് രണ്ട് കൂട്ടരും വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അത് വേണ്ട, നാളെ മണ്ഡപത്തിൽ വെച്ച് തന്നെ ഞാനത് ശരിയാക്കിക്കൊള്ളാമെന്നൊക്കെ പറയുന്നു. എന്തായാലും അമ്മായി വിമലിനെ സുന്ദരനാക്കി മണ്ഡപത്തിലേക്ക് കൊണ്ടുവരാനെന്നൊക്കെ പറയുന്നു. അമ്മായി അപ്പോൾ പറയുന്നുണ്ട് മോൻ ആരെയെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വാ, ആ മുഹൂർത്തത്തിൽ വേണമെങ്കിൽ വിവാഹം നടത്താമല്ലോ എന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും വേണ്ട, ഞാനൊരു കാഴ്ചക്കാരനായിട്ട് നിന്നോളാമെന്നൊക്കെ പറയുന്നു. ജീവൻ പറയുന്നതെല്ലാം കേട്ട് കഴിയുമ്പോൾ അമ്മായിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അമ്മായി നാളെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. അമ്മായി പോയതിനു ശേഷം ജീവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നാളെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നിങ്ങൾ കണ്ടോളാന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ഹരിയാണ്. ഹരി വീട്ടിലെല്ലാം അന്വേഷിച്ചിട്ടും അമ്മാവനെ കാണുന്നില്ല. വീണയോട് പറയുന്നുണ്ട് അമ്മാവനെ കാണുന്നില്ല എന്നൊക്കെ. വീണ പക്ഷെ ഒന്നും മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. ഹരി അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം അന്തസ്സുള്ള മനുഷ്യനാണ്, എങ്ങോട്ട് പോയി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, നിനക്കാണെങ്കിൽ ഒരു കൂസലുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. വീണ അപ്പോൾ അതിന് ഞാനെന്ത് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിത്യയുടെ കൊച്ചച്ഛനും ഫാമിലിയും സാറയും എല്ലാം പോയിട്ട് ഖാദറിനെ കാണുന്നുണ്ട്. ഖാദറിനോടാണെങ്കിൽ കാര്യങ്ങളെല്ലാം പറയുന്നു.
കാതറിൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അനുഭവിക്കാവുന്നതിന്റെ അപ്പുറം അനുഭവിച്ചു. ഇപ്പൊ ഞാൻ എല്ലാം മറന്ന് ജോലിയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും എനിക്ക് ആ കാര്യത്തിലേക്കൊന്നും ഇറങ്ങാൻ വയ്യ എന്നൊക്കെ പറയുന്നു. സാറേയും എല്ലാവരും നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ കാതറിൻ കേൾക്കുന്നില്ല. ശിവാനന്ദൻ അപ്പോൾ നിത്യയുടെ അച്ഛനെ കുറിച്ച് പറയുന്നുണ്ട്. നിത്യയുടെ അച്ഛനാണെങ്കിൽ ഒരു രോഗിയാണ്. നിത്യയുടെ വിവാഹം കഴിഞ്ഞ് നിത്യ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെടുന്നത് കണ്ട ആ അച്ഛനാണെങ്കിൽ മരിച്ചു പോകുമെന്നൊക്കെ പറയുന്നു. മോളുടെ കാല് പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. ആ സമയത്ത് കാതറിന്റെ മനസ്സ് മാറുന്നുണ്ട്. കാതറിൻ പറയുന്നുണ്ട്, ഞാൻ കല്യാണ മണ്ഡപത്തിൽ വരാമെന്നൊക്കെ. കാതറിൻ പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. ശേഷം കാണിക്കുന്നത് നിത്യയും നിത്യയുടെ അച്ഛനെയുമാണ്. നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഒരാഴ്ച ഇവിടെ എന്ത് ബഹളമായിരുന്നു, ഇപ്പൊ വീണ്ടും നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്കായെന്നൊക്കെ പറയുന്നു. ചിലരുടെ ജീവിതം ഇങ്ങനെയൊക്കെയാണെന്ന് പറയുന്നു. നിത്യ ഇപ്പോൾ പറയുന്നുണ്ട്, അവർക്കെല്ലാം ശരിക്കും എന്താണ് സംഭവിച്ചതെന്നൊക്കെ. അച്ഛൻ പറയുന്നുണ്ട്, ഇനി മോൾക്ക് നാളെ തൊട്ടൊരു ജീവിതമുണ്ട്, അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയെന്നൊക്കെ. ഞാൻ ജീവിതത്തിൽ ഒരുപാടൊന്നും വെട്ടിപ്പിടിച്ചിട്ടില്ല, ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ് എൻ്റെ മകളെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛന് ചെറിയൊരു വിഷമമോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ പോലും എന്നെ വിളിക്കണേന്നൊക്കെ. അച്ഛനപ്പോൾ മകളോട് പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എൻ്റെ ഹൃദയത്തിൽ നീ എപ്പോഴും ഉണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സുജാത അമ്മയാണ്. സുജാത അമ്മ ജീവന്റെ അടുത്തേക്ക് വരുന്നു. ജീവനോട് സുജാത അമ്മ പറയുന്നുണ്ട്, ഒരുപാട് കാലത്തിന് ശേഷം ബന്ധുക്കളോട് സംസാരിക്കുകയല്ലായിരുന്നോ, വായൊക്കെ വേദനിക്കുന്നു എന്നൊക്കെ പറയുന്നു. കല്യാണ തലേന്ന് എല്ലാ അമ്മമാരും പെൺമക്കൾക്കാണ് ഉപദേശം തരുന്നത്, പക്ഷെ പെൺമക്കളെക്കാട്ടിൽ കൂടുതൽ ആൺമക്കൾക്കാണ് ഉപദേശം കൊടുക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുമ്പോഴേ എനിക്ക് നല്ല ധൈര്യമാണ്, എൻ്റെ അമ്മ ഉള്ളത് കൊണ്ടാണ് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചതെന്ന് പറയുന്നു. ജീവൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് സുജാത അമ്മ ജീവന്റെ തോളിലേക്ക് ചേർന്നിരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.